ഞങ്ങളന്ന് മാങ്ങ മേടിച്ചില്ല. ഞാൻ ഇന്നലെ ഓർത്തു റബ്ബേ മാങ്ങ പഴുത്തിട്ടല്ലേ പാപ്പന്ന് കട്ടി.
ഓന് മറ്റേ ക്യാൻറ്റീനിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചു തരാം. ഇത് ചെറിയൊരു ചിക്കൻ പീസ് കഴിച്ചു.
പാലായോ? പാലായിക്കൊണ്ടിരിക്കണു കേട്ടോ.
Okay bye.
ഇപ്പൊ പാലൊക്കെ ആയിന് കേട്ടോ ഷൈത്താക്ക്. എന്നാലും കുറച്ച് ഫോർമുല മിൽക്ക് കൊടുക്കും, കാരണം വയറ് നിറയണത്ര പാലിങ്ങനെ ആയി വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ ബേബിക്കുള്ള പാലുണ്ടാക്കുക ഇതന്നെയാണ് മെയിൻ പരിപാടി. എന്റെ ഇവിടുത്തെ ഡ്യൂട്ടി ഇതാണ്. ഞാൻ അതിന്റെ സിസ്റ്ററാണ്, ബേബിക്ക് പാലുണ്ടാക്കുന്ന സിസ്റ്ററാണ് കേട്ടോ. ആരിങ്ങനെ കമന്റ്സിൽ എന്തായി ബേബിന്റെ വിശേഷം എന്താ, ശൈത്താന്റെ വിശേഷം എന്താ, എല്ലാ വിശേഷങ്ങളും അറിയിക്കുക, അപ്ഡേറ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കമന്റ്സ് അയക്കുന്നുണ്ട്. അപ്പൊ ഞാനിങ്ങനെ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ ഇങ്ങനെ എടുക്കും കേട്ടോ. കാരണം എല്ലാരും വരവും പോക്കും ബേബിയും ശൈത്യയും ഒക്കെ ആയിട്ട് ഓരോരോ തിരക്കുകളൊക്കെ ആയിരിക്കും. അപ്പൊ അതിന്റെ ഇടയിലൊക്കെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ എടുത്തിട്ടുള്ള ഈ ഹോസ്പിറ്റൽ വിശേഷങ്ങളുടെ ഒരു ബ്ലോഗാണ് കേട്ടോ ഇന്നുള്ളത്. അപ്പൊ ഞാൻ ഇപ്പോഴും ബേബിക്ക് മിൽക്ക് ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ ഇനി അങ്ങനത്തെ കുറച്ച് വിശേഷങ്ങളും ഹോസ്പിറ്റൽ വിശേഷങ്ങളൊക്കെ ഉള്ള ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പം ആ സീനുകളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ, അതിന്റെ ഇടയിൽ കൂടി കാണിച്ചു തരാം. ഇത്ത ജനുവരി 30 ചൊവ്വാഴ്ചയാണ് പ്രസവിച്ചത്. അപ്പൊ ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി 4 ദിവസം ഒന്ന് ശനിയാഴ്ചയാണ് ഡിസ്ചാർജ് ആയത് കേട്ടോ. അപ്പം ഈ വീഡിയോ ഞാൻ എടുത്തത് വെള്ളിയാഴ്ചയാണ്. അന്ന് അവിടെ ഷെഫ് മോനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഇതിന്റെ മുന്നേ ഉള്ള, അതായത് ബുധൻ, വ്യാഴം, വെള്ളി ആ 3 ദിവസത്തെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ.
ഫുള്ള്
One, no man, down.
ഇവിടുത്തെ ക്യാൻറ്റീനിലത്തെ ഫുഡെല്ലാം അടിപൊളിയാണ്. അതുകൊണ്ട് ആ ഉണ്ണിക്കുട്ടൻ അതാ കാണില്ല, ഇങ്ങോട്ട് കുഞ്ഞു ബാക്കി ഉണ്ണിക്കുട്ടൻ അവിടെ നിന്നൊന്നും കഴിക്കാതെ വേഗം ക്യാൻറ്റീനിലേക്ക് ഓടി വന്നിക്കാണ് കേട്ടോ. ഇന്ന് ഇവിടുന്ന് കഴിക്കാനുള്ള പ്ലാനാണ് എന്റെ. നെയ്ച്ചോറും ബീഫൊക്കെ അടിപൊളിയാന്നൊക്കെ കേട്ടു ഉണ്ണൂട്ടാ. ഉണ്ടാവട്ടല്ലേ,
എനിക്കതിന്റെ പൊറോട്ട ബാക്കി വെച്ചു.
അത് മനസ്സിലായി.
ഓന് മറ്റേ ക്യാൻറ്റീനിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചു തരാം. ഇത് ചെറിയൊരു ചിക്കൻ പീസ് കഴിച്ചു.
അതുകൊണ്ടാണ് ബാക്കി വെച്ചത്, ചെറിയ ചിക്കൻ പീസ് അതുകൊണ്ട് ബാക്കി വെച്ചതാണ്.
ഒരു പൊറാട്ട ചെറിയ ചിക്കൻ പീസ് പിന്നെക്കാരെ മാനം കളയുമ്പോ അതാ അവിടെ തുറക്കണോ കാജി വാപ്പ അല്ലേ?
അങ്ങനെ ടെക്നിക്കുകള്
വാപ്പാന്റെ ആരോഗ്യം മസാലയുടെ മുമ്പിലാകാൻ നല്ലതാണ്. ആ മസാലയിൽ കയറി കയറി മലങ്ങിയിരുന്നു. ഹോസ്പിറ്റലിൽ ചെലവാണ് പൈസ ഡബിള് മസാലയിൽ കൊടുത്തിരുന്നത്.
കുന്നപ്പള്ളി ആയതുകൊണ്ട് അങ്ങോട്ട് എത്തൂല.
ഇതിപ്പോ കുന്നപ്പള്ളി ആയതുകൊണ്ട് ഇവിടെ ക്യാൻറ്റീനിൽ നിന്ന് ഒരു ചെറിയ ചെറുമട്ടത്തിൽ ഇങ്ങനെ പോവാ.
പക്ഷെ ക്യാൻറ്റീനത്തെ ഫുഡ് അടിപൊളി കേട്ടോ, ഫുഡ് അടിപൊളിയാ.
അല്ല, ഫുഡ് അടിപൊളിയാണ്, അത് വേറെ കാര്യം.
ആ ഓക്കെ.
നമ്മള് നേരത്തെ വെക്കണ്ടില്ലേ?
ബിരിയാണി കഴിക്കാം.
ബിരിയാണി പിന്നെ
നമ്മളറിയിച്ചട്ടോ, താഴത്തേക്ക് നോക്കിയായിട്ടോ.
ആരെന്നുള്ള പോലെ ഇരിക്കാം.
കാണാത്ത പോലെ നിൽക്കായിരിക്കല്ലേ. എനിക്ക് ചോറൊന്നും വേണ്ട, തിന്നോളി. ഞങ്ങൾ പെട്ടെന്ന് ഇവിടുത്തെ വേറൊരു സിസ്റ്റർ വന്നോ. ആദ്യത്തെ എങ്ങനെത്തെ ബസ്സിലൊക്കെ പോയാലേ.
ഇതാണ് കുഴപ്പമൊന്നുമില്ല.
പിന്നെ സാരിയാണ് യൂണിഫോം അല്ലേ? ഏതൊക്കെ ദിവസമാണ്?
ബുധനാഴ്ച.
ബുധൻ മാത്രമേ ഉള്ളൂ. അടിപൊളി സാരി.
അപ്പൊ എന്റെ മോൾ കോളേജ് കഴിഞ്ഞിട്ട് നേരെ ഹോസ്പിറ്റലിൽ വന്നായിരുന്നു കേട്ടോ. കുന്നപ്പള്ളിയിലല്ലേ, അപ്പൊ അവള് പെരിന്തൽമണ്ണയാണല്ലോ പഠിക്കണേ. അപ്പൊ അവൾക്ക് വരാൻ വേണ്ടി സുഖമാണല്ലോ. അങ്ങനെ അവളും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇത്താക്കുള്ള കഞ്ഞി വാങ്ങിച്ചിട്ടുണ്ട്. ഞങ്ങള് രാവിലെയും ഉച്ചക്കും വൈകിട്ടും രാത്രി ഇവിടെ ക്യാൻറ്റീനിൽ വന്നിട്ട് ഫുഡ് കഴിക്കാൻ.
അടുത്തത് ഇത് ഞങ്ങളന്ന് മാങ്ങ മേടിച്ചില്ല.
മുളക് പൊടി.
ഞാൻ ഇന്നലെ ഓർത്തു റബ്ബേ മാങ്ങ പഴുത്തിട്ടല്ലേ വാപ്പന്ന് കട്ട് ചെയ്ത് മുളകിട്ടത് വേറെ മുളകിടാത്തത് വേറെ രണ്ട് സെക്ഷനായിട്ട് കൊടുന്നു. മസാകെ ഒന്നിന്റെ വായി കുത്തിട്ടൊന്നു.
ഡെലിവറി കഴിഞ്ഞ ഫസ്റ്റത്തെ 2 ദിവസങ്ങളിലൊക്കെ അത്യാവശ്യം നല്ല ബുദ്ധിമുട്ട് തന്നെയായിരുന്നു കേട്ടോ. അത് ഡെലിവറി കഴിഞ്ഞവർക്ക് അറിയാം. ഇനിയിപ്പോൾ അത് സി സെക്ഷൻ ആണെങ്കിലും നോർമൽ ആണെങ്കിലും ഫസ്റ്റത്തെ 2-3 ദിവസം എന്തായാലും ഒരു സർവൈവിങ് പീരീഡ് തന്നെയാണ്. അത് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. ഇപ്പം ഈ സി സെക്ഷൻ കഴിഞ്ഞവർക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പം എന്താ പറയാ, നമുക്ക് കിടക്കാനും എണീക്കാനും ഒരു പോസ്റ്റിൽ നിന്ന് മറ്റൊരു പോസ്റ്റിലേക്ക് മാറുമ്പോഴൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും. നമുക്ക് ഈ സ്റ്റിച്ചിന് വേദന വരുമോ എന്നുള്ളൊരു പേടിയും ഉണ്ടാവും. അതിൻ്റെ കൂടെ സ്റ്റിച്ചിന് വല്ലാതെ ഇളക്കുന്നുണ്ടെങ്കിൽ ചെറിയൊരു പെയിനും ഉണ്ടാവും. ഇതൊക്കെ അനുഭവിച്ചവർക്കൊക്കെ അറിയുന്നതാണല്ലോ. പിന്നെ സി സെക്ഷൻ ആകുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നല്ല പെയിൻ കില്ലേഴ്സ് കിട്ടും. അതായത് നല്ല പെയിൻ ഉണ്ടെങ്കിൽ അത് മാറാനുള്ള ഗുളികയും ഇഞ്ചക്ഷനും ഒക്കെ കിട്ടുന്നതുകൊണ്ട് നമുക്ക് കുറേയൊക്കെ കൂടി ആശ്വാസമാണ്. അപ്പോൾ സിസേറിയൻ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ മരുന്നിൻ്റെ ഒക്കെ എഫക്റ്റ് കാരണം ഈ ബ്രസ്റ്റ് മിൽക്ക് ഉണ്ടാവാൻ കുറച്ചും കൂടി ലേറ്റ് ആവുമല്ലോ. അപ്പം ഇത്താക്ക് ഇങ്ങനെ പാലുണ്ടായി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഈ നാൻ പ്രോയുടെ ഒരു ഫോർമുല മിൽക്കാണ് കേട്ടോ ബേബിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു 2-3 മണിക്കൂർ കൂടുമ്പോൾ ഇങ്ങനെ ബേബിക്ക് ഇത് കൊടുത്തോണ്ടേയിരിക്കും. ആദ്യ ദിവസങ്ങളിലൊക്കെ അവള് നല്ല ഉറക്കമായിരിക്കുമല്ലോ. അപ്പൊ നമ്മൾ വിളിച്ചുണർത്തി കൊടുക്കും കേട്ടോ പാല്.
ചൂടാക്കുന്നില്ല കേട്ടോ ബേബിക്ക്. ബേബി എണീക്കുമ്പോൾ കൊടുക്കാം, അപ്പൊ തന്നെ ചൂട് പാകമായിക്കോളും.
അപ്പൊ അരച്ച ചൂടാറുവോ?
അപ്പൊ തന്നെ അവൾ എണീക്കും. ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് 5 മിനിറ്റ് എണീറ്റില്ലെങ്കിൽ നമുക്ക് എണീപ്പിക്കാം, കുലുക്കി എണീപ്പിക്കാം.
കുലുക്കി എണീപ്പിക്കാം.
നല്ല രസമായിരുന്നു ആ ദിവസങ്ങളിലൊക്കെ. അതായത് നമുക്കൊരു കുഞ്ഞു വാവനെ നോക്കാൻ കിട്ടുന്നതിന്റെ രസം വേറെയാണല്ലോ. നമ്മളിപ്പോ ഒരു 7 വർഷമായിട്ട് നമുക്കൊരു കുഞ്ഞുമാവില്ല. പിന്നെ നമ്മൾ പ്രസവിച്ച് കിടക്കുമ്പോൾ നമുക്ക് നമ്മളതായിട്ടുള്ള പെയിനും കാര്യങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാവും. നമുക്കിങ്ങനെ ബേബിനെ ഭയങ്കര എൻജോയ് ചെയ്യാൻ പറ്റില്ല ഈ കുറച്ച് ദിവസങ്ങളിൽ, ഫസ്റ്റത്തെ കുറച്ച് ദിവസങ്ങളിൽ. അപ്പം നമുക്ക് അത്ര കുഞ്ഞു ബേബിനെ നമുക്ക് ഇങ്ങനെയാണ് കിട്ടുക. അതായത് എനിക്കിപ്പോ പെയിനും കാര്യങ്ങളും ഒന്നുമില്ലല്ലോ, ബേബിനെ ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു മൂഡാണല്ലോ. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊരു കാര്യം, ഷൈത്ത എൻ്റെ 2 മക്കളെ പ്രസവിച്ച് കിടക്കുമ്പോഴും ഫസ്റ്റ് ദിവസം തൊട്ട് ലാസ്റ്റ് ദിവസം വരെ എൻ്റെ കൂടെ ഉണ്ടാവുന്ന ആളാണ്. എനിക്ക് അവള് വേണം, ഉമ്മാൻ്റെ പോലെ തന്നെ അവളും കൂടെ വേണം. അപ്പം ഈ ഫസ്റ്റ് ദിവസങ്ങളിലൊക്കെ അവള് മോൻ്റെ സ്കൂളിൽ ലീവാക്കിയിട്ട് മോൻ അവിടുന്ന് പോയിട്ടൊക്കെ എൻ്റെ കൂടെ നിൽക്കാറുണ്ട് ലാസ്റ്റ് വരെ, കുട്ടീനെ നോക്കിയിട്ടാണെങ്കിലും എന്നെ നോക്കിയിട്ടാണെങ്കിലൊക്കെ. അപ്പം ആ ഒരു കടമൊന്നും പറയാൻ പറ്റില്ല, അത് സ്നേഹത്തിന്റെ കടങ്ങളൊന്നും വീട്ടാൻ പറ്റില്ല. പക്ഷെ അങ്ങനെയല്ല, എന്നാൽ കൂടി എനിക്കും ഇത്താൻ്റെ കൂടെ ഫസ്റ്റ് ദിവസം തൊട്ട് ആ ഡിസ്ചാർജ് ചെയ്യുന്ന ദിവസം വരെ ഞാനും സ്കൂളൊക്കെ ലീവാക്കി ഇത്താൻ്റെ കൂടെ നിന്നു. ഇത്താക്ക് വേണ്ട കുഞ്ഞു കുഞ്ഞു ഹെൽപ്പുകളൊക്കെ ചെയ്യാൻ പറ്റി. അപ്പം വെറുതെ പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കട അങ്ങോട്ട് വീട്ടിൽ പോകുന്ന സമാധാനം മനസ്സിന്.
ഒരു കടം വീട്ടിലൊന്നല്ല കേട്ടോ. പക്ഷെ ആലോചിക്കുമ്പോൾ അതൊരു സന്തോഷം. ഓക്കെ, എനിക്കും ഇത്താക്ക് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റി എന്നുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട് കേട്ടോ മനസ്സിൽ. അതിൻ്റെ കൂടെ ഈ കുഞ്ഞാവനിങ്ങനെ എന്താ പറയുക, ആ സമയങ്ങളിൽ ആ ഫസ്റ്റ് സമയത്ത് തന്നെ എനിക്ക് ആ ബേബിൻ്റെ ഒരു ഫീല് കിട്ടിയതിൻ്റെ ഒരു സന്തോഷമുണ്ട്. വീട്ടിൽ വന്നിട്ട് രാത്രിയൊക്കെ ഉറങ്ങുമ്പോഴൊക്കെ ആ ഫീൽ ഇപ്പോഴും ഓർമ്മയുണ്ട്. ഈ രാത്രി എടുക്കുന്നതും പാല് കൊടുക്കുന്നതും കളിപ്പിക്കുന്നതും ആ കുഞ്ഞു ഫേസും ഒക്കെ ആ കുഞ്ഞു കുഞ്ഞു ആക്ഷൻസ് ഒക്കെ ഇങ്ങനെ പണ്ട് ഷൈത്ത് എന്നോട് പറയായിരുന്നു ഇങ്ങനെ ആ അസു രാത്രി അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ. അപ്പൊ അതുപോലെ എനിക്കും ബേബിൻ്റെ ആ രാത്രിത്തെ ആ ഒരു എന്താ പറയുക എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഇങ്ങനെ മനസ്സിൽ തങ്ങി നിൽക്കുന്നുണ്ട്. പിന്നെ ജാസ്മിൻ കുട്ടിയും ഒക്കെ വന്ന് പോവാറുണ്ട് കേട്ടോ. സുലും നജിത്തൊക്കെ വന്ന് പോവാറുണ്ട്. ജാസ്മിൻ കുട്ടിക്ക് ഇവിടെ അവളുടെ വീട്ടിൽ ഉമ്മ ഉപ്പൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇവിടെ നിൽക്കാൻ പറ്റാത്തത്. അവള് രാവിലെ വന്ന് വാപ്പ തിരിച്ചു പോകുമ്പം വാപ്പാൻ്റെ കൂടെ പോകും. അതുപോലെ സുലുക്കൊക്കെ വന്ന് നിൽക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ എല്ലാവർക്കും കൂടി ഒന്നും ഹോസ്പിറ്റലിൽ നിൽക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് പിന്നെ ഞാനും ഉമ്മച്ചി നിൽക്കാന്ന് വിചാരിച്ച്.
കഞ്ഞി പ്രിപ്പറേഷനാ,
കഞ്ഞി പ്രിപ്പറേഷനാണ്. നല്ല നാരങ്ങച്ചാറ് ഉപ്പേരി ചിലപ്പോൾ
കഞ്ഞി നാരങ്ങച്ചാറ.
ഉപ്പേരി ചിലപ്പോൾ വേണ്ടി വരൂല, എന്നാലും വേറെ ചോദിച്ചു നോക്കുകയെന്ന് മാത്രം.
ആ ഇപ്പൊ
ഉപ്പേരി വേണോ? വേണ്ടല്ല.
ഇതെന്താ കുറച്ച് മിക്സഡ് വെജിറ്റബിൾ ആണ്.
ഉപ്പേരി ഇതില് ക്യാരറ്റ് ഉണ്ട്, ബീൻസ് കൊത്തി നുറുക്കിയതുണ്ട്. ആ
ആ വലിയ ഓയിലൊന്നും ഇല്ല കണ്ടിട്ട്. മറ്റേ എന്തോ കടലേന്റെ എന്താ ഇതൊക്കെ കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്ത് പോകുമ്പോ ബ്രോസ്റ്റ് മേടിക്കാം, പേടിക്കണ്ട.
റോസ്റ്റ് അല്ല, ഓൾക്ക് നെയ് റോസ്റ്റും വേണമെന്ന് തീറ്റി
ആ നെയ് റോസ്റ്റ് ഒന്ന് കൊടുക്കണം അല്ലേ?
ഇവിടുത്തെ നെയ് റോസ്റ്റ് ഭയങ്കര ടേസ്റ്റാട്ടോ.
നെയ് റോസ്റ്റ് അടിപൊളിയാ.
ആ
പിന്നെ ഓരോരുത്തർ വന്ന് പോയിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. ഷൈത്താന്റെ കുറെ റിലേറ്റീവ്സും പിന്നെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് കൂട്ടുകാരും അങ്ങനെ ഓരോരുത്തരായിട്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഒന്നും വീഡിയോയിലൊന്നും എടുത്തില്ല. പിന്നെ അത് നജിത്തും സിനിമകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ബേബിനെ കാണാൻ വേണ്ടിയിട്ട്.
ഓക്കെ, കൈ തന്നോളൂ. Okay Silmo, tata, bye bye.
Tata.
വരൂ.
ഞങ്ങൾ നല്ല ചായ കുടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. മുട്ട ബജി ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ എന്തായാലും ഇന്നുമോള് പോകുന്നതിന്റെ മുന്നേ ഞങ്ങള് ബേബിനെ വെച്ച് റീൽ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലായിരുന്നു കേട്ടോ. ഹോസ്പിറ്റലിന്റെ മുക്കിലും മൂലയിലൊക്കെ ആരുമില്ലാത്ത സ്ഥലത്ത് പോയിട്ട് റീലിന്റെ ഭാഗങ്ങളൊക്കെ എടുക്കുന്നത് എഡിറ്റ് ചെയ്തിട്ടില്ല. ഞാൻ ഈ വീഡിയോ ഇടുന്ന കൂടെ തന്നെ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത്രക്കങ്ങോട്ട് ക്ലിയർ ആയിട്ട് കിട്ടിയില്ല ഞങ്ങൾക്ക് ഹോസ്പിറ്റലിന്റെ അവർ ലൈറ്റും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അപ്പൊ എന്നാലും ഒരു വിധം ഞങ്ങളൊരു കുഞ്ഞു റീൽ എടുത്തിട്ടുണ്ട്. ഇൻഷാല്ലാ പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിക്കണു.
അവിടെ രണ്ടാള്, ഇവിടെ രണ്ടാള്.
ഇമ്മ അസു ഉമ്മച്ചി താഴത്ത്.
പിന്നെ അതല്ല.
നാളെ രാവിലെ വാ, നോക്കി നോക്ക്. ഓക്കെ ബൈ, സൂക്ഷിച്ചു വെക്കോ. അങ്ങനെ രാത്രി ഞങ്ങൾ എങ്ങനെയാ കിടക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബെഡിൽ ഷൈത്ത് കിടക്കും, മറ്റേ ബെഡിൽ ഉമ്മച്ചി അസൂടിനും കിടന്നു, അതുപോലെ സോഫയിൽ അളയും കിടന്നു. പിന്നെ താഴെ ഞാനും ഇസുട്ടിനും വേറൊരു മാറ്റ് വിരിച്ചിട്ട് അവിടെ കിടന്നു. അങ്ങനെയാണ് കേട്ടോ. എന്നിട്ട് രാത്രി അളയനെ അലാം വെക്കും. എന്നിട്ട് 2 മണിക്കൂർ കൂടുമ്പോൾ ബേബിക്ക് പാൽ കൊടുക്കേണ്ടതുകൊണ്ട് അളയനെ അലാറം വെച്ച് എന്നെ വിളിക്കും. എന്നിട്ട് ഞാൻ മിൽക്ക് ഉണ്ടാക്കും, അളയൻ മിൽക്ക് കൊടുക്കും. അങ്ങനെയായിരുന്നു കേട്ടോ രാത്രികളിലൊക്കെ.
അങ്ങനെ രാത്രി എണീറ്റും ഉറങ്ങി എണീറ്റും ഉറങ്ങി കിടക്കുന്നതുകൊണ്ട് തന്നെ മോർണിംഗ് എണീക്കുമ്പോഴത്തേനും ഒരു 7:30 ഒക്കെ ആവും കേട്ടോ. ഞാൻ എണീക്കുമ്പോഴത്തേനും ഷൈത്താനൊക്കെ കുളിച്ച് ഫ്രഷ് ആക്കിയിട്ടുണ്ടാവും. അതുപോലെ അളിയന് അവൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ടാണ് ബേബിക്കുള്ള മിൽക്ക് ഉണ്ടാക്കി കൊടുത്തതിന് ശേഷമാണ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് താഴെ ക്യാൻറ്റീനിൽ പോവാട്ടോ.
നിനക്കെന്താ നെയ്റോസ്റ്റാ?
ഓന് നെയ് റോസ്റ്റ് അല്ലേ?
സ്കൂളിൽ പോവാതെ ഇന്ന് തന്നെ ഇന്നത്തെ നെയ്റോസ്റ്റ് മിസ്സാവെന്ന് വിചാരിച്ചിട്ടാ.
നെയ് റോസ്റ്റ് അടിച്ചു കയറ്റാനാണ്. നെയ് റോസ്റ്റ് അടിച്ചു കയറ്റാൻ വേണ്ടി സ്കൂളും കൂടി ലീവ് ആക്കിയിട്ടാ വന്നിട്ടുള്ളത്. ഓനക്ക് ക്യാൻറ്റീനിലെ നെയ് റോസ്റ്റ് നല്ല ഇഷ്ടം കുട്ടികളെ.
നീ അതെ, അല്ല ബേബിനെ കാണാനല്ല, ഞാൻ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്.
ആ അല്ല, ഇതൊക്കെ അമ്മക്ക് മനസ്സിലായിരുന്നു.
അതിന് മനസ്സിലായിന്. വിരിച്ച് കിടന്നോ,
അതിലോ അതാ.
പായ വിരിച്ച് കിടന്നോ.
ആ, മടക്കിക്കോ.
ഇച്ചിരി വലുപ്പം കൂടിയല്ലേ.
പിന്നെ അതൊന്ന് ആ നന്നായി.
സ്കൂളിൽ പോയാ നന്നായത്.
അന്ന് പിന്നെ വീട്ടിൽ നിന്ന് ഉമ്മയും ഉപ്പയും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ജംഷിയാണ് ഈ വൈറ്റ് ടീഷർട്ട് ഇട്ടത്. അതായത് ഞങ്ങളുടെ അയൽവാസിയാണ്. അയൽവാസി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സ്വന്തം വീട്ടിലത്തെ ആളെ പോലെ തന്നെയാണ്. അപ്പൊ ജംഷിയുടെ കൂടെയാണ് ഉമ്മയും ഉപ്പയും അന്ന് വന്നത്. നവാസ് കളിക്കാൻ വേണ്ടി കാസർഗോഡ് എവിടെ പോയിരിക്കുകയാണ്. പിന്നെ വീട്ടിൽ വേറെ ആരും ഇല്ലല്ലോ. അങ്ങനെ അവർ വന്നു. അവർ വന്നിട്ട് ബീബിനൊക്കെ കണ്ടു. ഇതിൻ്റെ ഇടയിലൊക്കെ ആരൊക്കെയോ വന്ന് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് റിലേറ്റീവ്സൊക്കെ. എല്ലാവരും ഒന്നും ഞാൻ പറഞ്ഞില്ല, വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ ഉപ്പിമ്മി വന്നപ്പോൾ വേഗം ഒരു കുഞ്ഞു വീഡിയോ എടുത്തതാണ്. അപ്പം നിങ്ങൾ വീഡിയോ കാണുമ്പോൾ വിചാരിക്കും കുട്ടിക്ക് നമ്മൾ ഈ ഫോർമുല മിൽക്ക് മാത്രമേ കൊടുക്കുന്നുള്ളൂ എന്ന്. അങ്ങനെയല്ല കേട്ടോ. ഇത്തായെ കൊണ്ട് ആദ്യം പാല് കൊടുപ്പിച്ചിട്ടാണ് നമ്മൾ അതിനുശേഷം ഇത് കൊടുക്കുള്ളൂ. കാരണം കുട്ടിക്ക് വിശപ്പ് മാറാൻ മാത്രമുള്ള പാലായി വരുന്നല്ലേ ഉള്ളൂ. അപ്പം നമുക്കിത് കൊടുക്കല്ലാതെ നിവൃത്തില്ലാത്തതുകൊണ്ടാണ് കേട്ടോ അതിങ്ങനെ 2 മണിക്കൂർ കൂടുമ്പോൾ കൊടുത്തോണ്ടിരിക്കുന്നത്.
സുഖമുണ്ട്.
മേലുണ്ട്. ആ, ഞങ്ങൾ കഴിച്ചിട്ടാ വന്നേ.
അവള് കഴിച്ചു, ഞങ്ങൾ കഴിച്ചിട്ട് വരാട്ടാ. ആ ഞാൻ എന്റെ പിമ്മി വന്നപ്പോ വിചാരിച്ചു എന്റെ ഇന്നൊന്ന് ഡീസന്റ് ആണല്ലോ.
ഞാൻ നന്നായതാണ്. മമ്മ ഉണ്ട് മോഡേൺ ആയിട്ടും ഞാൻ ചുരിദാറും ടോപ്പിട്ട് ഇറങ്ങിക്കണേ.
ആ ഇന്ന് നേരെ തിരിച്ചാണല്ലോ എന്നല്ലേ.
അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ഇവിടെ അല്ല മമ്മ
അതെ, വെയിലത്തൊന്നും കിഞ്ഞെടുക്കാൻ നേരല്ല, അമ്മാതിരി വെയിൽ. നമുക്ക് അവിടെ പോയി പറയാം. ഓടിക്കും. ഞാൻ നല്ല കോട്ടൊക്കെ ഇട്ടുണ്ട്, ഇന്നും നല്ല ഡീസന്റ് കേട്ടോ.
ഡീസന്റ് ചുരിദാർ
ഞങ്ങൾ ചിലപ്പോ ഞാൻ മോഡേൺ ഡീസന്റ് ആയിട്ടുള്ള വീഡിയോ ഒന്നും നടക്കുക. നല്ലോണം കൊടുക്കണം.
ഇതെല്ലാവർക്കും ഇത് മതി.
ആ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ മിഠായി ഇതൊക്കെ വാങ്ങിക്കല്ലോ. പിന്നെ അടുത്ത പണി കഴിഞ്ഞില്ലേ?
അന്നെ ഇപ്പാക്കൊന്ന് വിളിച്ചോട്ടെ.
അതെ,
അതിനായിട്ടില്ലളിയാ, ജിമ്മിൽ പോയിട്ട് സെറ്റ് ആവട്ടെ.
നല്ല രസമായിരുന്നു കേട്ടോ ആ ദിവസങ്ങളിലൊക്കെ. അതായത് ഞങ്ങൾ മുന്നേ സ്വപ്നം കണ്ട പോലത്തെ ദിവസങ്ങളായിരുന്നു. നമ്മളെപ്പോഴും സ്വപ്നം കണ്ട പോലെ നടന്നോളണമെന്നില്ലല്ലോ. അതായത് ബേബിയൊക്കെ വന്ന് നമുക്ക് ഹോസ്പിറ്റലിൽ പോകണം, എത്തി നമുക്ക് എല്ലാവർക്കും നിൽക്കണം, അങ്ങനെയൊക്കെ. പക്ഷെ ഞങ്ങൾ വിചാരിച്ച പോലെ തന്നെ അൽഹംദുലില്ലാ എല്ലാം നടന്നു.
ഞങ്ങൾ ചായ കുടിച്ചാൽ പോവാ. നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്.
സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് 4 നേരം ഇതന്നെയായിരുന്നു പണി. ക്യാൻറ്റീനിൽ പോവാ വരിക, ഇതൊരു പണി തന്നെയായിരുന്നു കേട്ടോ.
ഈ അഞ്ചെണ്ണം നമുക്ക് കഴിക്കാനുള്ളല്ലേ? ഒരു 3 എണ്ണം പാർസൽ വേണം കേട്ടോ. ബർഗർ പോലത്തെ ഒരു സാൻഡ്വിച്ചിന്റെ വേണോ? ഇന്നൊക്കെ ബർഗർ പോലത്തെ ഗായ്സ് സമോസ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ കൊടുക്കുന്ന കൈക്ക് പണിയണ ആളാ.
ഇത് വേണോ നിനക്ക്? പിന്നെ ഏതാ വേണ്ടേ?
മുട്ട കണ്ടാ പിന്നെ അവൾക്കൊരു ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ തരണം കിട്ടും.
ഷുഗർ മാത്രമേ കഴിക്കാത്തുള്ളൂ കേട്ടോ, ബാക്കി എല്ലാം കഴിക്കും. പുറത്തേക്ക് പോയി ഞാൻ കേട് വരും ഗായ്സ്. ഞാൻ ഒരു ഇതും കഴിക്കാറില്ല. എന്റെ ജിമ്മിന്റെ മേഡം കണ്ട ചീത്ത പറയും. ലിങ്കല്ല ലിങ്ക് ഞാൻ ഷെയർ ചെയ്യും. ഓ ഇതാണെങ്കിൽ അല്ല മോനെ, ഈ കുട്ടി നോക്ക്. ഇപ്പൊ ഇത്രയും കാലം ഇപ്പൊ തിരക്കിട്ട് ഹോസ്പിറ്റലിൽ നിന്നാണ് സേവിങ്സ്.
പൈസ വേണ്ടടാ. ഞാൻ അതിനും വെച്ചാണ്.
നിനക്ക് വേറെ വാങ്ങിത്തരാം. ആണ് ഇപ്പൊ ഇന്ന് തന്നെ തുടങ്ങി സേവിങ്സ് തുടങ്ങാനുള്ളതിന്റെ പ്രചോദനമാണ് എനിക്ക് മനസ്സിലാവാത്തത്.
എന്റെ ഫസ്റ്റ് മഞ്ഞാണ്, മഞ്ഞ പൊട്ടിച്ചാണ് Nabeela.
അങ്ങനെ ഇത് മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ, വെള്ളിയാഴ്ചയാണ്. അന്ന് ഇത്താൻ്റെ സിസ്റ്റർ വന്നിട്ടുണ്ടായിരുന്നു. നസീർ താത്ത നമ്മൾ അവർ പ്രസവിക്കുന്ന അന്നും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നഷീന്നാണ് വന്നത്. അതിനിടയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് കൂട്ടുകാർ ഏതൊക്കെയോ ഭാഗത്തുള്ള സബ്സ്ക്രൈബേഴ്സ് കൂട്ടുകാർ ഇങ്ങനെ ഇത്താനെയും ബേബിനെയും കാണാൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതായിരുന്നു കേട്ടോ. അവരൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. ഭയങ്കര സന്തോഷമാണ് അത് കാണുമ്പം. അവർക്ക് ഇത്താനോടുള്ള ഒരു സ്നേഹം കാണുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര എക്സൈറ്റ്മെന്റാണ്. അപ്പൊ ഇത്ത ഓൾമോസ്റ്റ് ഒക്കെ ഓക്കെ ആയിട്ടുണ്ടായിരുന്നു. നല്ല പെയിനുള്ളതൊക്കെ ഒന്ന് കുറഞ്ഞ് ഒക്കെ ഏകദേശം ആരോഗ്യമൊക്കെ അൽഹംദുലില്ലാ, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ ബേബിൻ്റെയും ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ബേബിക്കും അൽഹംദുലില്ലാ ഒക്കെ ഓക്കെ ആയിരുന്നു. പക്ഷെ എനിക്ക് ഈ ഫ്രൈഡേ ഞങ്ങൾക്ക് ഡിസ്ചാർജ് ആയിട്ട് പോവായിരുന്നു കേട്ടോ. പക്ഷെ ഒന്നും കൂടി ഒരു 100% ക്ലിയർ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ സാറ്റർഡേക്ക് മാറ്റിയതാണ് ഡിസ്ചാർജ്.
ഓ ഇത് മംഗള വീട്ടിൽ നിന്ന് കൊണ്ടുവന്നപ്പോ കൊടുത്ത ടോയ്സ് ആണ്. അതിനാലെ പിന്നെ ആ
മമ്മ ഇവിടെ വേണ്ട, ഇവിടെ ആൾക്കാർ ചവിട്ടും.
ഇത് ഞങ്ങളുടെ ടോയ്ലല്ലേ?
ഇത് ഞങ്ങൾക്ക് സ്വന്തം എന്ന് പറഞ്ഞത്.
മമ്മ ഇവിടെ ഉണ്ട്, ഇവിടെ ആൾക്കാർ ചവിട്ടും.
അപ്പൊ ഇത് ബേബി കൊടുന്നല്ലോ, നിങ്ങൾക്ക് കൊടുത്തതാ?
അത് ഓൽക്ക് അവകാശപ്പെട്ടാന്നും പറഞ്ഞുകൊണ്ട്
ആടാ ബേബി തന്നെ.
ആണ് എന്നെ കൊണ്ടുള്ളൊരു മനസ്സ്
മമ്മ പൊന്നാര മമ്മട്ടാ.
ഞങ്ങൾക്കറിയില്ല, നോക്കട്ടെ.
ഫുള്ളല്ലേ?
ആടക്ക് ആടക്ക് ആ അവസാനം
ആ ഉടുപ്പ് ഇങ്ങനത്തെ നമ്മളെടുക്കൂലല്ലോ പെട്ടെന്ന് ഇങ്ങനത്തെ ഡ്രസ്സുകൾ കുട്ടികൾക്ക്.
ഉടുപ്പുകൾ കാണുമ്പോഴാണ്
വീണ്ടും ആ പെൺകുട്ടിയാണ്.
ആ പാലുണ്ടാവാനുള്ളതല്ലേ.
അമ്മ നോക്കി ഫ്രൂട്ട്സിന്റെ പോലെ.
പാല് ഓള് പാലുണ്ടാക്കുക, പപ്പ പാല് കൊടുക്കുക.
പപ്പ വേറെ കൊടുക്ക.
അങ്ങനെയാണ് രാത്രി രാത്രി ഓലാക്കാര്.
ഉമ്മാന്റെ പേഷ്യന്റ് ശരി മമ്മയാണ്.
ആ ഞാൻ ഉമ്മാന്റെ പേഷ്യന്റും.
അലയന് രണ്ടിടത്തുണ്ടാവും കേട്ടോ. അലയനെ അപ്പോൾ വിളിക്കും.
അതെ അതെ.
അല്ലടാ,
ഇല്ലല്ല, ഇപ്പൊ പാല്
അല്ലല്ല
പിന്നെ പാല് ഇപ്പൊ വരുന്നോണ്ട് പിന്നെ നമുക്ക് മേക്കിങ്ങിന്റെ ആവശ്യമില്ല.
വരുന്നുണ്ടാ.
സിസ്റ്റർ ഡ്യൂട്ടി
ഇപ്പൊ പാല് ആയി വന്നിട്ടുണ്ട്.
Wake up. It's time for food.
ഷെഫ്മോൻ എന്താ പറയണത് അറിയോ? ഇങ്ങനെ കടന്ന് കരയാനൊന്നും പറ്റില്ല, നമ്മളൊക്കെ പട്ടാളച്ചിട്ടയിൽ വളരേണ്ട ആൾക്കാരാണ്.
അതെ. ഉറക്കം ഉറങ്ങോ?
Hey bro, how are you?
എന്താണ് അവ ഉണ്ടാക്കിയത്?
സെറ്റാക്കിയോ?
ഇതെന്താ കഴുത്തിൽ വെച്ചേക്കൂട്ടാ? ഡിസൈൻ.
ആരെ കാണാനുള്ളത്?
ഓള് പഠിപ്പിച്ചിട്ട് ഉറങ്ങി.
പറ്റിച്ചിട്ട് ഉറങ്ങി. സ്വർണം എണീക്കോ? തണുപ്പുണ്ടോ? ഫാൻ എങ്ങട്ടാ തല വേർക്കണ കാര്യങ്ങളൊക്കെ നോക്കിക്കോ.
അപ്പൊ എന്തായാലും പ്രതീക്ഷിക്കാതെ നമ്മളുടെ കുടുംബത്തിലൊരു പുതിയ അംഗം വന്നപ്പോഴേ നമുക്ക് എന്തോ ഒരു പുതിയ ഹോപ്പ് ഉള്ളത് പോലെയാണ്. അതായത് ഒരു സ്നേഹിക്കാൻ ഒരാളും കൂടി പെട്ടെന്ന് ലൈഫിലേക്ക് വന്നതിൻ്റെ ഒരു സന്തോഷമുണ്ട് കേട്ടോ. അതായത് നമുക്ക് ഇടയ്ക്ക് ഓർക്കാൻ പുതിയൊരാൾ കൂടി, കാരണം നമ്മൾ ഭയങ്കര ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ള ആൾക്കാരല്ലേ, ഓരോരുത്തരും എപ്പോഴും മിസ് ചെയ്യും, ഓരോരുത്തരും എപ്പോഴും കാണണം തോന്നും. അപ്പൊ ആ കൂട്ടത്തേക്ക് ഒരു കുഞ്ഞതിഥി കൂടി, അത് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ഒരാള്, അതൊരു പെൺകുട്ടി ആയതുകൊണ്ടാണ് കേട്ടോ ഇത്രയും സ്പെഷ്യൽ ആയത്. ആൺകുട്ടിയാണെങ്കിൽ എന്തായാലും നമുക്ക് ഇഷ്ടമുണ്ടാവും, ഇഷ്ടമില്ലാതിരിക്കൂല. പക്ഷെ പെൺകുട്ടി ആയതുകൊണ്ട് സ്പെഷ്യൽ എന്തായാലും ഉണ്ട്. അപ്പൊ ഇങ്ങനെ അഞ്ഞ് ബേബിനെ കാണാൻ പോകണം, ബേബിന്റെ ഓരോ വളർച്ചകളും ബേബിന്റെ ഓരോ ഡ്രസ്സുകൾ കാണാനും എന്തൊക്കെയോ ഒരു എക്സൈറ്റ്മെന്റ് ആണ്. ഇപ്പോഴും അത് ഞങ്ങളിനി ശനി ഞായറും തിരൂര് പോകണം, അതിന്റെ എക്സൈറ്റ്മെന്റിലാണ്. അതുപോലെ തന്നെ ഷെഫ് കുട്ടനെ ആലോചിക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. ഷെഫ് കുട്ടനക്കും ഒരു പെങ്ങള് കുട്ടി, അല്ലെങ്കിൽ ഷെഫ് കുട്ടനും കളിപ്പിക്കാനൊരു കുഞ്ഞാവ, അത് ഭയങ്കര. അതുപോലെ തന്നെ ഇത്താന്റെ കാര്യം, ഇത്താക്കും ഒരു കുഞ്ഞാവ എന്നൊക്കെ ഉള്ളത് എന്തോ ഭയങ്കര അൽഹംദുലില്ലാ, എത്ര പറഞ്ഞാലും മതിയാവില്ല. പഠിച്ചവൻ അങ്ങനെ ഒരു ഭാഗ്യം കൂടി അവൾക്ക് കൊടുത്തു. അതുപോലെ ഞങ്ങളെ കുടുംബത്തിലും അങ്ങനെ ഒരു ഭാഗ്യം കൂടി വന്നു. നല്ല സന്തോഷമാണ്, എത്ര പറഞ്ഞാലും മതിയാവില്ല. ഇപ്പം നിങ്ങൾ കാണുന്ന വ്യൂവേഴ്സിനൊക്കെ അറിയാം നിങ്ങൾക്ക് തന്നെ എത്രമാത്രം സന്തോഷം ഉണ്ടെന്നുള്ളത് നമുക്ക് കമന്റ്സ് വായിക്കുമ്പോൾ അറിയാം.
എടുക്കാൻ വേണ്ടി എണീക്കും, മിക്സാ പാൽ കുടിക്കാൻ വേണ്ടി എണീക്കും, പാൽ കുടിച്ച് കിടക്കും,
ആഹ്, ഞങ്ങക്ക് പാല് കിട്ടിയ ഞങ്ങൾ കിടന്നുറങ്ങും അല്ലേ?
അത്രേ ഉള്ളൂ, വേറെ അലമ്പൊന്നുമില്ല.
ഉം. ഓ ശരി.
അപ്പം ഞങ്ങൾ പോവാണ് ഹോസ്പിറ്റൽ ദിവസങ്ങൾക്ക് ശേഷം. ഹോസ്പിറ്റൽ റിസോർട്ട് ടീമായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്.
ഹോസ്പിറ്റൽ ഡേയ്സ്.
അതുകൊണ്ട് പോകുമ്പോൾ ഇടങ്ങാറ്. ഇപ്പൊ ഇന്നിപ്പോൾ എത്ര ദിവസമായി? ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി അല്ലേ? ഇന്ന് ശനി.
ചൊവ്വല്ല,
ആഹ്, ശരി.
ശനിയായി.
വെള്ളിയാണെന്ന് ഓർമ്മ.
ആ, ഇന്ന് അഞ്ചാമത്തെ ദിവസമാണല്ലേ? 4 ദിവസത്തെ വിജയകരമായ അടിയിലെന്തൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ.
5 ദിവസമായി. ചുണ്ടൊക്കെ പൂത്തിട്ടുണ്ട്.
ഇനി മെനു എടുക്കുന്ന ആൾക്കാരൊക്കെ മാറി, ഇനി ഇമ്മിച്ച് മെനു എടുക്കും.
പാലമ്മൊക്കെ പോവാണ് കേട്ടോ.
അതെ, ഇനി ഒരു ദിവസം അത് ചെയ്ത് ശീലാണ്, അപ്പളാ അത് ആവുള്ളൂ.
പാലമ്മ പോവണ സങ്കടാണ് എനിക്ക്. സങ്കടാണ് എനിക്ക് പാലമ്മ പോണേന്. നമുക്ക്
നമ്മൾ തിരൂര് വെച്ച് കാണും, അതാണ് ആരാ നാള്. ഓക്കെ.
ആ ആ
പിന്നെ സ്മെല്ലുണ്ട് തോന്നണ കേട്ടോ. ഉമ്മച്ചിക്ക് പണിയുണ്ട്.
അത് നോക്കാം. ഉം ഉം. ആ സാധനം മേടിച്ചോ, ഇങ്ങനെ തുടക്കണ
സ്കൂട്ടർ.
ഇല്ല,
വൈപ്പ്?
ആ, ഇനി ഷെഫ്മോൻ വരുമ്പോ കൊണ്ടുവരും വൈപ്പ്.
സെഫ്മോ കൊണ്ടുവന്നിട്ട് വേണം. തൽക്കാലം ഇപ്പം അതിലുണ്ട്, ഒന്ന് രണ്ട് മൂന്നെണ്ണം ഉണ്ടാവും.
ആഹ് ആഹ്.
ഓക്കെ, ഞങ്ങൾ പോവാണെങ്കിൽ പോയിട്ട് കുറച്ച് കാര്യങ്ങളുള്ളതുകൊണ്ടാണ് വേഗം പോകണം, അല്ലെങ്കിൽ തിരൂര് പോയിട്ടേ പോവുള്ളൂ.
ആയിക്കോട്ടെ, നിങ്ങൾ പോയിക്കോളെ.
അപ്പൊ ഞങ്ങളിനി പോട്ടെ, ഇനി തിരൂരിൽ കാണാൻ പറ്റും.
എന്നാ അവളെ കടത്തിക്കോ.
ഇനിയും കാണും ഇവിടെ അടുത്തന്നെ നിന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഒരു സ്ഥലത്ത് നിന്ന് കുറച്ച് ദിവസം അടുത്ത് നിന്നാൽ പിന്നെ പോകുമ്പോൾ അതൊരു സങ്കടം തന്നെയാണ്. അത് എല്ലാവർക്കും ഇല്ലേ? ഇത് നമ്മളെ മനസ്സും ഒക്കെ ഒരു ഭാഗത്ത് തന്നെയായിരിക്കും. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പറിച്ചെടുത്ത് പോകുമ്പോൾ എന്തോ ഒരു ഇടങ്ങേറാണ്. പറയുമ്പോൾ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. പക്ഷെ എന്നാൽ കൂടി ആ പോവാൻ നേരത്തിൽ വല്ലാത്തൊരു ഇമോഷണൽ ആയിട്ടുള്ളൊരു മൊമെന്റ് ആയിരുന്നു കേട്ടോ.
പക്ഷേ ദിവസം മാത്രം
പ്രത്യേകിച്ച് കുട്ടികളുണ്ടായിരിക്കും. പിന്നെ ഷൈത്താൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ കുറച്ച് ദിവസം നിന്നോണ്ട്, പിന്നെ ഉമ്മച്ചി ഇല്ലല്ലോ തിരിച്ചു, ഉമ്മച്ചി ഇനിയിപ്പോൾ ഒരു മാസം ഇവിടെയല്ലേ. അങ്ങനെ മൊത്തത്തിൽ അന്ന് പോകുമ്പോൾ എന്തൊക്കെയോ ഒരുമാതിരി ഒരു, ഇപ്പോഴും ഈ വീഡിയോ കാണുമ്പോൾ എനിക്ക് ആ ഒരു സിറ്റുവേഷൻ ഓർമ്മയുണ്ട്.
പോവല്ലേ സഹോദര?
അങ്ങനെ അപ്പം എന്തായാലും ഞങ്ങൾ ഈ ശനി ഞായറൊക്കെ ആയിട്ട് തന്നെ കാണാൻ വേണ്ടി പോവും, അവിടെ നിൽക്കാൻ വേണ്ടി പോവും. അപ്പം ഇപ്പം ഞാനും വാപ്പയും കുട്ടികളാണ് കേട്ടോ വീട്ടിലുള്ളത്. അങ്ങനെ ഒരു വ്യത്യസ്തമായ ദിവസങ്ങളാണ് ഇപ്പം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എന്തായാലും ആ ദിവസത്തെ വീഡിയോ ഒക്കെ ഞാൻ ഇടുന്നുണ്ട്, ഇപ്പോഴത്തെ ഡേ ഇൻ my ലൈഫൊക്കെ ഇടുന്നുണ്ട് കേട്ടോ.
അപ്പൊ അത്രയാണ് നമ്മളെ 2, 3, 4 ദിവസത്തെ ഹോസ്പിറ്റൽ വിശേഷങ്ങളുടെ വീഡിയോ കേട്ടോ. അപ്പൊ എന്താ ഞങ്ങൾ പോവാണ്. നജിത്ത് ചിലപ്പോൾ ഷൈത്താനൊന്ന് കാണാൻ വരും തോന്നുന്നുണ്ട്. ഷഫ്മാനെ കാണാൻ പറ്റിയില്ല, ഇനി അതൊക്കെ ഇനി പിന്നെ കാണാം. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളുടെ ഈ വീഡിയോ.
വിശേഷങ്ങളൊക്കെ ഇനി വേറെ
ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കുറേ വിശേഷങ്ങളുടെ വീഡിയോകളൊക്കെ ആയിട്ട് വരാം കേട്ടോ. അതിലെല്ലാ കൂട്ടർക്കും AssalamuAlaikum കേട്ടോ.
Ta-da.